ജാനകി എന്ന പേര് എന്തുകൊണ്ട് ചിത്രത്തിൽ ഉപയോഗിക്കാനാകില്ലെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി. സെൻസർ ബോർഡിന് സിംഗിൾ ബെഞ്ച് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. ഭാരതത്തിൽ ഒട്ടുമിക്ക പേരുകളും ദൈവങ്ങളുമായി ബന്ധമുള്ളതെന്നും കോടതി. Janaki versus State of Kerala ചിത്രത്തിന്റെ പ്രദർശന അനുമതിയുമായി ബന്ധപ്പെട്ട ഹർജി ബുധനാഴ്ചത്തേക്ക് മാറ്റി.
ജാനകി എന്ന പേര് എന്തുകൊണ്ട് ജെ എസ് കെ ചിത്രത്തിൽ ഉപയോഗിക്കാനാകില്ലെന്ന കാര്യത്തിൽ സെൻസർ ബോർഡ് വ്യക്തത വരുത്തണമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ദൃശ്യങ്ങളും വാക്കുകളും അവഹേളനം ഉണ്ടാക്കുന്നതെന്നാണ് പേര് മാറ്റാൻ ആവശ്യപ്പെടുന്നതിന്റെ കാരണമായി പറയുന്നതെന്നായിരുന്നു നിർമ്മാണ കമ്പനി ഹൈക്കോടതിയെ അറിയിച്ചത്. ജാനകി എന്നത് എങ്ങനെ മതപരമായ വിഷയമാകുമെന്ന് ആവർത്തിച്ച ഹൈക്കോടതി ഭാരതത്തിൽ എല്ലാ പേരുകളും ഏറെക്കുറെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്നും ഓർമ്മിപ്പിച്ചു. സംവിധായകരോട് കൽപ്പിക്കുകയാണോ എന്നും ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ചോദ്യമുയർത്തി. പ്രദർശനാനുമതി വിവാദത്തിൽ Janaki versus State of Kerala ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജി ഹൈക്കോടതി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. Janaki versus State of Kerala ചിത്രം മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്നും പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ വിലക്കുണ്ടെന്നും സെൻസർ ബോർഡ് നേരത്തെ മറുപടി നൽകിയിരുന്നു. ജനം, കൊച്ചി.